പൊതുവിജ്ഞാന ക്വിസ്. എല്ലാ രോഗങ്ങൾക്കുമുള്ള ഒറ്റമൂലി എന്നറിയപ്പെടുന്ന ഔഷധസസ്യം ഏതാണ്? ആര്യവേപ്പ്. ശരീരത്തെ തണുപ്പിക്കുന്ന ഇല ഏതാണ്? പുതിനയില. തൊണ്ടവേദന മാറാൻ ഏറ്റവും നല്ല ഇല ഏതാണ്? തുളസിയില. ശരീരത്തിലെ ഉയർന്ന യൂറിക് ആസിഡ് നിയന്ത്രിക്കാൻ സഹായിക്കുന്ന പച്ചക്കറി ഏതാണ്? ക്യാരറ്റ്. സൈനസൈറ്റിസ് മാറാൻ ഏറ്റവും നല്ല ഒറ്റമൂലി ഏതാണ്? Apple cider vinegar. തൊണ്ടമുള്ള് എന്നറിയപ്പെടുന്ന രോഗം ഏതാണ്? ഡിഫ്തീരിയ. രാവിലെ വെറും വയറ്റിൽ ഗ്രീൻ ടീ കുടിച്ചാൽ ലഭിക്കുന്ന ഗുണം എന്താണ്? കൊളസ്ട്രോൾ കുറയും. ചുമയ്ക്കുള്ള മരുന്നിൻ്റെ കൂടെ കഴിക്കാൻ പാടില്ലാത്ത പാനീയം ഏതാണ്? നാരങ്ങാവെള്ളം. വിറ്റാമിൻ ബി ട്വൽവ് കുറഞ്ഞാൽ അറിയാൻ പറ്റുന്ന ശരീരഭാഗം ഏതാണ്? നാക്ക്. അലർജി ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിച്ചാൽ ആദ്യമുണ്ടാകുന്ന ലക്ഷണം എന്താണ്? ഛർദി. പ്രായമായവർക്ക് ഏറ്റവും അനുയോജ്യമായ രാത്രി ഭക്ഷണം എന്താണ്? ഓട്സ്. ശരീരത്തിൻ്റെ താപനില നിയന്ത്രിക്കാൻ ചെവി ഉപയോഗിക്കുന്ന ജീവി ഏതാണ്? ആന. വയറിളക്കം മാറാൻ ഏറ്റവും നല്ല സുഗന്ധവ്യഞ്ജനം ഏതാണ്? ജാതിക്ക. ഉയർന്ന ബി പി നിയന്ത്രിക്കാൻ കഴിവുള്ള പഴം ഏതാണ്? ചക്ക. അമിതമായി വൈറ്റമിൻ ഗുളിക കഴിച്ചാൽ ബാധിക്കുന്ന ശരീര അവയവം ഏതാണ്? വൃക്ക. ശരീരത്തിലെ ഉയർന്ന യൂറിക് ആസിഡ് നിയന്ത്രിക്കാൻ സഹായിക്കുന്ന പച്ചക്കറി ഏതാണ്? ക്യാരറ്റ്. ആരോഗ്യ സംരക്ഷണത്തിനും സൗന്ദര്യ സംരക്ഷണത്തിനും ഏറ്റവും നല്ല ഔഷധസസ്യം ഏതാണ്? കറ്റാർവാഴ. Thank you for watching.